വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പ്രതിയെ വെറുതെ വിട്ട വിചാരണ കോടതി വിധിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം കുടുംബം ഇന്ന് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കും. അർജുനെ കുറ്റവിമുക്തനാക്കിയ വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. അപ്പീൽ നൽകാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായതായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അറിയിച്ചു. പോലീസ് അന്വേഷണം പ്രഹസനമായിരുന്നുവെന്ന വിമർശനവുമായി സി പി ഐ ജില്ലാ നേതൃത്വം രംഗത്തെത്തി. സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സി പി ഐ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ പ്രത്യക്ഷ സമര പരിപാടിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നാണോ?
നികേഷ് കുമാർ, അത്തരത്തിൽ തന്നെ വേണം. സി പി ഐയുടെ ഇവിടുത്തെ എം എൽ എ വാഴൂർ സോമനാണ് സി പി ഐയുടെ നേതാവ് കൂടിയാണ്. വാഴൂർ സോമൻ അടക്കമുള്ളവർ നേരിട്ട് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിക്കുകയും വിശദമാക്കുകയും ചെയ്തിരുന്നു എങ്കിൽ പോലും ഈ പോലീസ് അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് തന്നെയാണ് സി പി ഐയുടെ നേതൃത്വത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് സി പി ഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പ്രിൻസ് മാത്യുവിന്റെ ഒരു Facebook കുറിപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീഴ്ച പറ്റിയിട്ടുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയിട്ടുണ്ട്, അത് ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ഇല്ലെങ്കിൽ മനഃപൂർവ്വം വിട്ടുപോയതാണോ എന്ന എന്ന തരത്തിലുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിനോടായി പ്രിൻസ് മാത്യു ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വണ്ടിപ്പെരിയാറും വാളയാറും ഇങ്ങനെ നിൽക്കുമ്പോൾ ആലുവ ഒരു ആശ്വാസമായി കണക്കാക്കുവാൻ കഴിയില്ല എന്ന തരത്തിൽ ഒരു കുറിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ കാര്യത്തിൽ സി പി ഐയുടെ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. അന്വേഷണത്തിൽ തൃപ്തരല്ല, ഈ വിധിയിൽ തൃപ്തരല്ല, അതിൽ ബാഹ്യമായ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്ന് അവർ തന്നെ വിശ്വസിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിയും അടക്കമുള്ള പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ ഇതൊരു സമരായുധമാക്കി മാറ്റി പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിനൊപ്പം തന്നെയാണ് ഇടതുപക്ഷത്തിനുള്ളിൽ ഒരു പ്രതിഷേധ സ്വരം ഈ വണ്ടിപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പാർട്ടിക്കുള്ളിൽ സി പി ഐയുടെ ജില്ലാ നേതൃത്വം ഏത് തരത്തിലാകും ഈ ഒരു വിഷയത്തെ സമീപിക്കുക എന്നുള്ളതും നോക്കിക്കാണേണ്ട ഒരു വിഷയമായി നിലനിൽക്കുകയാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ കുടുംബം ഈ വിഷയത്തിൽ ഈ വിധി റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. കുടുംബം മാത്രമല്ല, അവരുടെ ഒപ്പം ഈ ഒരു നാടും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നാട്ടുകാരുടെയും കുടുംബത്തിന്റെയും നേതൃത്വത്തിലാണ് അല്പസമയത്തിനകം ഈ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിധി റദ്ദ് ചെയ്യണം, ഈ നാടിനും നാട്ടുകാർക്കും ഈ വിധി അംഗീകരിക്കുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ ഹർജി അപ്പീൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി പ്രോസിക്യൂഷൻ അതിവേഗം നീങ്ങുന്നു എന്നാണ്. സർക്കാരിന്റെ അടക്കം പിന്തുണ ഇതിൽ വളരെ വേഗത്തിൽ ലഭ്യമാകുമെന്നാണ് പ്രോസിക്യൂട്ടറുമായി നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. നിയമവകുപ്പ് മന്ത്രി അടക്കം ആ കാര്യത്തിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ട് തന്നെ അപ്പീൽ നടപടികളുമായി വേഗത്തിൽ പോകുവാൻ സാധിക്കും. അതിന്റെ മറ്റെല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് നൽകിയിട്ടുണ്ട്. എല്ലാവിധ സഹായങ്ങളും ആ കുടുംബത്തിനോടൊപ്പം ഈ അപ്പീൽ നൽകുന്നതിന് ചെയ്തു നൽകും എന്നാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നിയമപരമായ പോരാട്ടം മറ്റൊരു വശത്ത് തുടരുമ്പോൾ തന്നെ രാഷ്ട്രീയമായി ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് യു ഡി എഫും കോൺഗ്രസും പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്നലെ മുതൽ നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും മണ്ഡലം കേന്ദ്രങ്ങളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മകളെ മാപ്പ് എന്ന പേര് ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും കീഴിൽ വൈകുന്നേരങ്ങളിൽ സായാഹ്ന ധർണ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യു ഡി എഫും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാകും ധർണ നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ രാഷ്ട്രീയ വിഷയമാക്കി സർക്കാരിനെതിരെ ഈ ഒരു വിഷയം ഉന്നയിക്കുക, അന്വേഷണത്തിന്റെ അട്ടിമറിക്കുവാൻ വേണ്ടി ഇടതുപക്ഷത്തിന്റെയും സി പി എം നേതൃത്വത്തിന്റെയും ഇടപെടലുകൾ ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഇന്നലെ ഉന്നയിച്ചിരുന്നു. വീട്ടിൽ നേരിട്ടെത്തി സന്ദർശനം നടത്തിയപ്പോഴും ആ ആ ആരോപണങ്ങൾ അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാരിനെതിരെ ഈ ഒരു വിഷയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാൻ യു ഡി എഫും കോൺഗ്രസും തയ്യാറെടുക്കുന്നത്. ഒപ്പം ബി ജെ പി അടക്കമുള്ള മറ്റ് സംഘടനകളും പ്രതിഷേധ പരിപാടികളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ട പ്രതിഷേധ പരിപാടികൾ ഈ ഈ വണ്ടിപ്പെരിയാർ മേഖലയിൽ നടക്കുകയും ചെയ്തിരുന്നു. ഇത്തരം വിഷയങ്ങൾ പ്രതിപക്ഷമടക്കം ഈ സർക്കാരിനെതിരെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിനുള്ളിലെ പ്രധാന ഘടകകക്ഷി കൂടിയായിട്ടുള്ള സി പി ഐയുടെ ജില്ലാ
ശരി, ഇടതുപക്ഷത്ത് സി പി ഐ തന്നെ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്.